അപ്പം നമ്മളിപ്പോൾ എവിടെ എത്തി? arjunan സുഭദ്രയിൽ ഒരു സന്താനം ഉണ്ടായി, അഭിമന്യു. പിന്നെ അതുപോലെ തന്നെ പാഞ്ചാലിയിലും സന്താനം ഉണ്ടായി എല്ലാവർക്കും. ധർമ്മപുത്രനെ പാഞ്ചാലിയിലുണ്ടായ മകൻ പ്രതിവിന്ധ്യൻ, ഭീമനുണ്ടായവൻ സുതസോമൻ, അർജുനനുണ്ടായവൻ ശ്രുതകീർത്തി, നകുലനുണ്ടായവൻ ശതാനീകൻ, സഹദേവനുണ്ടായവൻ ശ്രുതകീർത്തി. അപ്പോൾ ഓരോ പേരിനും ഓരോ അർത്ഥമുണ്ട്. ധർമ്മപുത്രനുണ്ടായവൻ പ്രതിവിന്ധ്യൻ, അതിൻ്റെ ആ പേരിട്ടിൻ്റെ ഉദ്ദേശം വിന്ധ്യപർവ്വതം പോലെ ശത്രുക്കളുടെ പ്രഹരണത്തെ, ശത്രുപ്രഹരത്തെ തടുക്കാൻ ശക്തി ഉണ്ടാവട്ടെ, അതാണ് പ്രതിവിന്ധ്യൻ. ഭീമൻ്റെ മകൻ സുതസോമൻ. ഭീമൻ 1000 സോമയാഗം ചെയ്തിട്ടുണ്ടായ മകൻ അത്രയത്, അതിനുശേഷം ഉണ്ടായ മകനാണ്, അതുകൊണ്ട് അവന് സുതസോമൻ എന്ന് പേരിട്ടു. അർജുനൻ്റെ മകൻ ശ്രുതകർമാവ്. arjunan കേളിപ്പെട്ട കർമ്മമൊക്കെ ചെയ്തു വന്ന് ആണ് ഈ ശ്രുതകർമാവ് എന്ന് പറയുന്ന മകൻ ഉണ്ടായത്. അതുകൊണ്ട് കേളിപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ട് അവന് ശ്രുതകർമാവ് എന്ന് പേരിട്ടു. പിന്നെ നകുലൻ്റെ മകനെ ശതാനീകൻ എന്ന് പറയുന്ന ഇവരുടെ വംശത്തിൽ, കുരുവംശത്തിൽ മുമ്പത്തെ ഒരു രാജാവായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേര് നകുലൻ്റെ മകന് ശതാനീകൻ. സാധാരണ അപ്പാപ്പൻ്റെ പേരൊക്കെ ഇടില്ലേ, അതുപോലെ ശതാനീകൻ എന്നൊരു പേരിട്ടു. ഇനി അവസാനത്തെ ആള് സഹദേവൻ്റെ മകൻ ആണ്. അയാൾക്ക് ശ്രുതകീർത്തി. അയാൾ ജനിച്ചത് അദ്ദേഹം കാർത്തിക നക്ഷത്രത്തിലാണ്. അപ്പോൾ ശ്രുതകീർത്തി എന്ന് കീർത്തി, കാർത്തിക കീർത്തി, അങ്ങനെ ഇട്ടതാണ് ശ്രുതകീർത്തി. ഇനി അഭിമന്യുവിൻ്റെ പേരിനുണ്ട് അർത്ഥം. അഭി എന്ന് പറഞ്ഞാൽ ഭയമില്ലാത്തവൻ, മന്യു എന്ന് പറഞ്ഞാൽ കോപം. അപ്പം അഭിമന്യു എന്ന് പറഞ്ഞാൽ ഭയമില്ലാത്തവനും കോപമുള്ളവനും. ഇങ്ങനെയാണ് ഇപ്പം 6 മക്കളായി ടോട്ടല്. മുമ്പ് ഒരുത്തൻ ഭീമസേനന് ഘടോൽക്കജൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിട്ടുണ്ട്, അയാൾ അവിടെ നിൽക്കട്ടെ, അതും കൂടി കണക്കിലെടുത്താൽ 7ആയി. പാഞ്ചാലിയിൽ 5 മക്കള്, കൃഷ്ണയിലെ അഭിമന്യു, അതുപോലെ തന്നെ ഹിഡിംബിയിലെ ഘടോൽക്കജൻ. ഇപ്പോഴത്തെ സ്ഥിതി അതാ, സ്റ്റാറ്റസ് ക്വോ അതാണ്. കാര്യങ്ങൾ അങ്ങനെ ഇരിക്കും കാലത്തിങ്കൽ എന്തുണ്ടായി? arjunan കൃഷ്ണൻ അവിടെ വന്ന് കൂടിയിട്ടുണ്ട്. കൃഷ്ണൻ അവിടുന്ന് പോയിട്ടില്ല. സുഭദ്രയെ കൊണ്ടുവന്നപ്പോൾ കൃഷ്ണനും വന്നു. കൃഷ്ണൻ അവിടെ താമസിക്കുക പാണ്ഡവന്മാരുടെ കൂടെ ഇന്ദ്രപ്രസ്ഥത്തിൽ കേട്ടോ. അങ്ങനെ താമസിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ arjunan കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ ഭയങ്കര ഉഷ്ണം, എന്താ അറിയില്ല, ഭയങ്കര ചൂട്, ഗ്ലോബൽ വാർമിംഗ്, ആഗോളതാപനം അന്നത്തെ കാലത്തുണ്ടോ എന്നറിഞ്ഞുകൂടാ, പക്ഷെ എന്തായാലും ഭയങ്കര ചൂടുണ്ട്, ആഗോളതാപനം ഇപ്പോൾ വന്നതാണ്. അതെ, അപ്പോൾ ഭയങ്കര ചൂടുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ചൂടിൽ നിന്ന് രക്ഷ കിട്ടാൻ നമുക്ക് എവിടേക്കെങ്കിലും പോവാം എന്ന് പറഞ്ഞവർ അവിടെ സമീപത്തുള്ള ഖാണ്ഡവപ്രസ്ഥം എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നുകൂടി. അപ്പോൾ ഖാണ്ഡവപ്രസ്ഥത്തിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ സുഖമായിട്ട് അവിടെ ആളുകളോടുകൂടി, ദാസിമാരോടുകൂടി, തോഴിമാരോടുകൂടി, പത്നിമാരോടുകൂടി ഇവിടെ വലിയ ആട്ടം പാട്ട് കൂത്ത് കളി ഇറി ലഹള ആകെ ആഘോഷം പൊട്ടിപ്പൊട്ടിച്ചു. ചൂടീന്ന് രക്ഷ നേടാൻ പോയതാണ്. അങ്ങനെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല പാനീയങ്ങളൊക്കെ കഴിച്ച് arjunan ഉം ശ്രീകൃഷ്ണനും ഒരു ഭാഗത്ത് വിശ്രമിക്കുമ്പോൾ, സുഖമായിട്ട് വിശ്രമിക്കണം, അപ്പോൾ ചൂട് കുറഞ്ഞു, അവരവിടെ വിശ്രമിക്കുമ്പോൾ ഒരു ബ്രാഹ്മണൻ അവരെ കാണാൻ വന്നു. ആ ബ്രാഹ്മണൻ എന്താ എനിക്ക് എണീറ്റു ബഹുമാനിച്ചു, എന്താ നിങ്ങൾ രണ്ടുപേരും എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരണം, അതാണ് ഞാൻ വന്നത്. ആ കഴിക്കാൻ തരാം, അങ്ങേക്ക് എന്താണ് ഇഷ്ടം, അങ്ങേക്ക് ഇഷ്ടപ്പെട്ട വിഭവം എന്താണെന്ന് പറയൂ, ഞങ്ങളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ തരാം. ആ ഞാൻ ഈ സാധാരണ ഭക്ഷണം കഴിക്കണ ഒരാളല്ല. സാധാരണ ഭക്ഷണം കഴിക്കണ ആളല്ലേ? അല്ല, ഞാൻ സത്യം പറയാലോ, ആ ഞാൻ അഗ്നിയാണ്. അതെ, എനിക്ക് വേണ്ട ഭക്ഷണം സാധാരണ ഭക്ഷണം അല്ല, എനിക്ക് പറ്റാവുന്ന ഭക്ഷണം നിങ്ങൾ തരണം, അതിനാണ് ഞാൻ വന്നത്. അപ്പം അങ്ങേക്ക് എന്ത് ഭക്ഷണമാണ് പറ്റുക എന്ന് ചോദിച്ചു ഇവർ. ഈ ഖാണ്ഡവ വനം, ഖാണ്ഡവപ്രസ്ഥത്തിലാണല്ലോ താമസിക്കണേ, ചൂടീന്ന് രക്ഷ നേടാൻ. ആ ഖാണ്ഡവ വനം എനിക്ക് ദഹിപ്പിക്കണം. ആ ആ ആ ആ ആ അപ്പം അങ്ങേക്ക് ഖാണ്ഡവ വനം ഭക്ഷിക്കണം. അതെ, എനിക്കത് ഭക്ഷിക്കണം. ഓ, അപ്പം ഭക്ഷിച്ചൂടെ, എന്താ തടസ്സം? ഈ അഗ്നിയല്ലേ അങ്ങോട്ട് കത്തുക, അപ്പം ഭക്ഷിച്ചൂടെ? അങ്ങനെ പറ്റില്ല. ആ എന്താ അത്? ഞാൻ ഈ ഖാണ്ഡവവനം ഭക്ഷിക്കാൻ പുറപ്പെട്ടതാണ്. ആ അപ്പം എന്താണ്ട് ഈ പ്രാവശ്യം പുറപ്പെട്ടു. ആ എന്നിട്ട് പറ്റിയില്ല. ഇല്ല, കാരണം അവിടെ ഇന്ദ്രൻ്റെ സുഹൃത്തായ തക്ഷകൻ താമസിക്കുന്നുണ്ട്. ഇത് നമ്മൾ തുടക്കത്തിലെ കണ്ടിട്ടുണ്ട്. അത് തക്ഷകനെ സർപ്പസത്രത്തിൽ ജനമേജയൻ പരീക്ഷിത്തിൻ്റെ മകൻ, അഭിമന്യുവിൻ്റെ മകൻ പരീക്ഷിത്ത്, പരീക്ഷിത്തിൻ്റെ മകൻ ജനമേജയൻ ഹോമിക്കാൻ പുറപ്പെട്ടപ്പോൾ ഇന്ദ്രൻ തക്ഷകന് അഭയം കൊടുത്തതാണ്. തക്ഷകന് അഭയം കൊടുത്ത് ഇന്ദ്രൻ്റെ അർദ്ധാസനം കൊടുത്തു, സിംഹാസനത്തിൻ്റെ പകുതി പിടിച്ചിരുത്തി. അപ്പോൾ മഹർഷിമാർ ഇന്ദ്രനെയും ആ തക്ഷകനെയും കൂടി ഒരുമിച്ച് ആവാഹിച്ചു. അങ്ങനെ ആസ്തികൻ എന്ന് പറയുന്ന മുനി വന്നിട്ട് സർപ്പസത്രം നിർത്തി തക്ഷകൻ അവിടുത്തെ രക്ഷപ്പെട്ട ആളാ. അത് നമ്മൾ മുമ്പേ കണ്ടിട്ടുണ്ട്. അപ്പം ഇന്ദ്രൻ്റെ സുഹൃത്തും സഖാവും ആയ തക്ഷകൻ ഈ വനത്തിൽ താമസിക്കുന്നുണ്ട്. അവൻ ഫാമിലി അടക്കം അവിടെ താമസമുണ്ട്. അതുകൊണ്ട് ഇന്ദ്രൻ അവനെ നശിപ്പിക്കാൻ സമ്മതിക്കില്ല. അഗ്നി കത്തുമ്പോൾ തക്ഷകൻ കരിഞ്ഞു പോകില്ലോ. ഞാൻ കത്തുമ്പോൾ, ഞാൻ ബ്രാഹ്മണൻ അഗ്നിയാണ്, അതുകൊണ്ട് ഞാൻ ഈ വനം കത്തിക്കാൻ തുടങ്ങിയാൽ ഇന്ദ്രൻ അപ്പോൾ ഭയങ്കര മഴ പെയ്യിക്കും. ആ ആ ആ ആ ആ ഗംഭീരമായിട്ട് മഴ പെയ്യിക്കും. അങ്ങനെ ഗംഭീരമായിട്ട് മഴ പെയ്യിച്ചാൽ പിന്നെ എനിക്ക് കത്താൻ പറ്റില്ല. അതിനിപ്പം ഞങ്ങളിപ്പോൾ അല്ല, നിങ്ങൾ ഇപ്പം arjunan ന്റെ കയ്യിൽ വലിയ വില്ലാളിയാണ്, ശ്രീകൃഷ്ണൻ arjunan ന്റെ കൂട്ടുകാരനാണ്. അപ്പം നിങ്ങളൊന്ന് സഹായിച്ചാൽ എനിക്ക് ഈ ഖാണ്ഡവവനം കത്തിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. ഓ, അപ്പം അങ്ങനെ വന്നപ്പോൾ എന്താണ് ഇപ്പം അഗ്നിക്ക് ഖാണ്ഡവവനം ഭക്ഷിക്കാനുള്ളൊരു മോഹം? എന്താ ഇപ്പം അത് കത്തിക്കണേ, വേറെ ഭക്ഷണം കഴിച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ അതിന് വേറെ ഒരു കാരണമുണ്ട്. ആ കാരണം ശ്വേതകി എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു മുമ്പ്. ശ്വേതകി വലിയ രാജാവാ. അപ്പം അദ്ദേഹത്തിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് യജ്ഞം ചെയ്യുക, യാഗം ചെയ്യുന്നതിൽ അമിതമായ ഭ്രമവും കമ്പമുള്ള ആളാണ്. അതെ, അദ്ദേഹത്തിൻ്റെ ഹോബിയായി ഈ യജ്ഞം എന്ന് വരെ വേണമെങ്കിൽ പറയാം. എപ്പോഴും യജ്ഞം ചെയ്യുക, യജ്ഞം തന്നെ, യജ്ഞം തന്നെ, യജ്ഞം തന്നെ, യജ്ഞം തന്നെ. അയ്യയ്യയ്യോ, ഒരു യജ്ഞം കഴിഞ്ഞാൽ അടുത്ത യജ്ഞം തുടങ്ങി. നമുക്ക് പല യജ്ഞങ്ങളുണ്ട്. അതെ, ഫയൽ തീർപ്പാക്കൽ യജ്ഞം, അദാലത്ത് എന്നപ്പോൾ പറയണേ. ഫയൽ തീർപ്പാക്കലുണ്ടോ അത് വേറെ വിഷയം, യജ്ഞമുണ്ട്. അതെ, അപ്പം ഇങ്ങനെ യജ്ഞം നടത്തി യജ്ഞം നടത്തി ഇദ്ദേഹത്തിൻ്റെ പുരോഹിതന്മാരായിട്ടുള്ള ആളുകൾക്കൊക്കെ കണ്ണ് ചുവന്നു, പുകടിച്ചിട്ട്. ഈ യജ്ഞത്തിൽ ഹോമിക്കുമ്പോൾ പുകയുണ്ടാവില്ലോ. ഇത് നിർത്താണ്ടാണ് യജ്ഞം. ഒരു യജ്ഞം 12 കൊല്ലം കഴിഞ്ഞാൽ അടുത്ത യജ്ഞം, 12 കൊല്ലം കൊണ്ട് കഴിയുന്ന ഒരു യജ്ഞം, അത് കഴിഞ്ഞാൽ അടുത്ത യജ്ഞം തുടങ്ങി 12 കൊല്ലം കൊണ്ട്, അല്ലെങ്കിൽ പിന്നെ അടുത്തത് 50 കൊല്ലം കൊണ്ട് കഴിയുന്ന യജ്ഞാവും. അങ്ങനെ യജ്ഞം നടത്തി യജ്ഞം നടത്തി അദ്ദേഹത്തിൻ്റെ പുരോഹിതന്മാരെ കണ്ണ് ചുവന്ന് കലങ്ങി അവർക്ക് കണ്ണെന്ന് കാണാം. അവർക്ക് ചുരുക്കത്തിൽ യജ്ഞം നടത്തി വയ്യാണ്ടായി. അപ്പോൾ യജ്ഞം നടത്തി വയ്യാണ്ടായി. ഇപ്പോൾ പുരോഹിതന്മാരൊക്കെ കൂടി പറഞ്ഞു, അതേ രാജാവേ, ഈ പരിപാടി കുറച്ച് നേരത്തേക്ക് നിർത്തി വയ്ക്കുക, കുറച്ച് കാലത്തേക്ക്. യജ്ഞം ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, ദേവപ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അധികയാൽ യജ്ഞവും വിഷല്ലേ. അതെ, അധികയാൽ അമൃതും വിഷല്ലേ, അമൃതും വിഷം എന്നാണ് അധികയ്യ. അപ്പം അതുകൊണ്ട് കുറെ ഈ യജ്ഞം ചെയ്ത് ഞങ്ങൾക്ക് പോയി ഞങ്ങളുടെ കണ്ണൊക്കെ പൊട്ടി പോകാറായി, കണ്ണൊന്നും കാണാനില്ല, ഞങ്ങൾക്ക് വയ്യ. അതുകൊണ്ട് രാജാവ് ഒരു കാര്യം ചെയ്യോ, ഇനി യജ്ഞം നടത്തിയാൽ ഞങ്ങൾ വരില്ല, ഞങ്ങൾ സഹകരിക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യും യജ്ഞം, ഞങ്ങൾ വരില്ല. ഓ, കാരണം ഞങ്ങൾക്ക് വയ്യ, കുറച്ച് കാലത്തേക്ക് യജ്ഞം നിർത്തി വയ്ക്കുക എന്ന് പറഞ്ഞു. അപ്പം രാജാവിനത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു, ഇങ്ങനെ ഈ പുരോഹിതന്മാരുടെ ആവശ്യം ഉന്നയിച്ച് കേട്ടപ്പോൾ അദ്ദേഹം വേറൊരു തീരുമാനം എടുത്തു. ആ തീരുമാനം എന്തായിരുന്നു എന്നാണെങ്കിൽ, ആഹാ, പുരോഹിതന്മാർ അങ്ങനെ പുറപ്പാട്, എന്നാൽ ഞാൻ 100 കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞം ആരംഭിക്കുകയാണ് ഏട്ടാ ഗ്രഹപ്പഴേ. അപ്പോൾ ഈ സോതെ 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞ, അല്ല 100 ദിവസം, 100 കൊല്ലം, ഒരു നൂറ്റാണ്ടോണ്ടേ കഴിയോ? മറ്റേതൊക്കെ 12 കൊല്ലത്തെ യജ്ഞ, ഇത് 100 കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞം ഞാൻ ആരംഭിക്കാൻ പോവുകയാണെന്ന് രാജാവ് നിശ്ചയിച്ചു. അപ്പോൾ 100 കൊല്ലം യജ്ഞായാലും ഒരു കൊല്ലത്തെ യജ്ഞായാലും പുരോഹിതന്മാർ വേണമല്ലോ. രാജാവ് വീണ്ടും ഈ പുരോഹിതന്മാരുടെ അടുത്ത് ചെന്നു. ആ എന്താ രാജാവ്? അല്ല ഞാനേ യജ്ഞാണെങ്കിൽ അങ്ങോട്ട് പറയണ്ട, യജ്ഞത്തിൻ്റെ കാര്യമാണെങ്കിൽ പറയണ്ട, ബാക്കി എന്തുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അതല്ല, പിന്നെന്താ, ഞാനിപ്പോൾ 100 കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞം ആരംഭിച്ചിട്ടുണ്ട്, ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാ കാര്യം. അത് പക്ഷെ നടക്കുവോ?